കല്യാണമൊക്കെ കഴിഞ്ഞിട്ടും ഇപ്പോഴും എൻ്റെ അടുത്ത് എല്ലാവരും പറയുന്ന ഒരു കാര്യം, നിനക്ക് പഴയ കുട്ടിത്തം മാറിയിട്ടില്ല, കുട്ടിത്തം മാറിയിട്ടില്ല എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നോബി ചേട്ടൻ പറ, എത്രയോ വർഷമായിട്ട് എന്നെ അറിയാവുന്ന നോബി ചേട്ടാ, എനിക്ക് എന്തെങ്കിലും വ്യത്യാസം?
അല്ലല്ല, ഞാൻ വർഷങ്ങളായിട്ട് കാണുമ്പോഴും ഇങ്ങനെ തന്നെ അലീന. ആ സത്യം, ഇപ്പോഴും അത് തന്നെ.
അതെന്നായിരിക്കും അങ്ങനെ?
നല്ല അടിയിട്ട തന്നെ.
അയ്യോ, അങ്ങനെ പറയില്ല. എന്റെ അപ്പനും അമ്മ എന്നെ എന്തോരം അടി കൊടുത്ത് വളർത്തിയത്.
അങ്ങനെ
ആണോ?
നോബിയണ്ണും സെയിം ആണ്, അടിച്ചാണ് വളർന്നത്.
അല്ല പക്ഷേ എങ്ങനെ അടിച്ചു?
മറ്റേ അതറിയില്ലേ?
അതെനിക്കറിയാം.
ഇങ്ങനെ ആക്കുമെന്നാ.
എന്നിട്ട്
നല്ലോണം തല്ലിയിട്ടുണ്ട്.
അങ്ങനൊന്നുമില്ല.
ആർക്ക്?
ആണോ?
എനിക്ക് നല്ലോണം
നിനക്കത് കിട്ടിയില്ലെങ്കിലേ ഉള്ളൂ. നിനക്ക്
ഞാൻ വിചാരിച്ചു ശ്രീവിദ്യ ആക്ച്വലി കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ ഉണ്ടല്ലോ ഒന്ന് ഒന്ന് ഒതുങ്ങിയ പോലെ എനിക്ക്
ഒതുങ്ങുന്നാണോ?
ഒതുങ്ങി ഒതുങ്ങി രാഹുൽ ഒതുങ്ങി, രാഹുൽ ഒതുങ്ങി.
ഫീൽ ചെയ്തു. ഇല്ല, ഇച്ചിരി.
ഇപ്പം നോക്കണം, ഇപ്പം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പാപം ഒതുങ്ങി ഒരു മൂലയിൽ ഇവളെ കാണുമ്പോ ഇങ്ങനെ എല്ലാം ചെയ്ത് എല്ലാം ചെയ്ത് സത്യമായിട്ട് ഇനി നിന്റെ ഒരു ബ്ലൗസ് കൂടെ കഴിവാ. എല്ലാം ചെയ്ത് എല്ലാം ചെയ്ത്.
അല്ല, എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ?
ഉണ്ട്.
അല്ല, ഞാൻ രാഹുലിനെ കണ്ടു, രാഹുലിന്റെ മസിൽ കൂടി.
ആ ഓ,
സത്യം കാര്യം അരക്കുന്നത് രാഹുലാണ്.
നന്നായിട്ട് കുക്ക് ചെയ്യുന്ന പറഞ്ഞോള്.
ഈ കല്യാണത്തിന് മുമ്പും അതിനുശേഷം വന്നൊരു മാറ്റങ്ങൾ.
അവന് സത്യത്തിൽ അവന് മാറ്റമുണ്ട്. അവന്റെ മുഖത്തെ സന്തോഷം അങ്ങ് പോയി. അവനെ കാണുമ്പോ ഒരു ക്യൂട്ട് സന്തോഷം, ചിരിച്ച മുഖമായിരുന്നല്ലോ രാഹുൽ.
രാഹുൽ എന്ത് പറ്റിയടാ? ഒന്നുമില്ല അണ്ണാ, ഓക്കെ അല്ലേ? ഓക്കെ ആണണ്ണാ, ഓക്കെ ആണ്.
ഒരു കുഴപ്പമില്ലണ്ണ.
ഷൂട്ടിന് പോയണ്ണ, ഓക്കെ. എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ട്.
ഓക്കെ, മിയേന്റെ അടുത്ത് ചോദിക്കട്ടെ. Miya, what is the main difference കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ടുണ്ടാവുന്നത്?
എനിക്ക് അങ്ങനെ ഒരു വലിയ മാറ്റമൊന്നും ഫീൽ ചെയ്തില്ലായിരുന്നു. പക്ഷെ കൊച്ചിനെ കാണുമ്പോ ആ ഇതിനെ ഞാൻ പെറ്റതാണല്ലോ, ഇത് എന്റെ കൊച്ചാണല്ലോ, അപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞതാണല്ലോ, ഇതെന്റെ കൊച്ചാണല്ലോ എന്ന് ഞാൻ ഓർക്കാറുണ്ട്.
കല്യാണം കഴിഞ്ഞിട്ടാണല്ലോ സംഭവിച്ചത്.
ആ,
അല്ലാതെ വർത്താനത്തിനോ പെരുമാറ്റത്തിനോ ഒന്നിനും അങ്ങനെ ഒരു മാറ്റം തോന്നുന്നില്ല.
ഒന്നും. Nice nice. Noby ചേട്ടൻ്റെ അടുത്ത് ചോദിക്കട്ടെ. നോബി ചേട്ടാ, എത്ര വർഷമായി നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട്?
അല്ല, എനിക്ക് ഇപ്പോഴും എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 10 വർഷം.
10 വർഷമായി.
പിന്നെ
പത്തേയുള്ളോ?
10 ആയിട്ടുള്ളൂ. ഓക്കെ, ശരി. ഈ 10 വർഷത്തില് 10 വർഷത്തില് നോബി ചേട്ടൻ്റെ ഒരു ബാച്ചിലർ ലൈഫിൽ നിന്നും കല്യാണം കഴിഞ്ഞ് വന്ന മാറ്റങ്ങൾ.
ഞാൻ കല്യാണം കഴിച്ചതിന് മുമ്പും ഇപ്പോഴും എല്ലാം ഒരുപോലെ തന്നെ ഇല്ലേ?
ആണോ?
വെയിറ്റ് എത്ര സൈസ്?
ആണോ?
വെയിറ്റിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ക്യാരക്ടറിന്റെ കാര്യം ആണല്ലേ?
അതാണ് ക്യാരക്ടർ. അതെ കറക്റ്റാ.
ഒതുങ്ങിയില്ലേട്ടാ?
അതെ
സത്യം.
എന്നാലും ഇപ്പൊ ജോലിക്കൊക്കെ ഇപ്പൊ പോകുമ്പോ ഒരു വർക്ക് വന്നു അല്ലെങ്കിൽ ഒരു ഷോ വന്നു എന്ന് പറയുമ്പോഴത്തേക്കും അതിന് ഇത്രയാവും, അപ്പൊ അതിന് സ്കൂൾ ഫീസ് അടക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും
ഒതുങ്ങിയല്ലേ?
ആ റെസ്പോൺസിബിലിറ്റി
ഒരു ഡെപ്പോസിറ്റ് ചെയ്യണം, അങ്ങനത്തെ ചില കാര്യങ്ങൾ മനസ്സിലേക്ക് വരുന്നില്ലേ?
അത് ചെറുതായിട്ട് പഴയതിനേക്കാളും കൂടുതൽ പിന്നെ നമുക്ക് ചെലവ് ഉണ്ട്.
പഴയതിനേക്കാളും ചെലവുണ്ട്. ആ, അപ്പൊ അതിനെക്കുറിച്ചൊരു ചിന്ത വരുന്നില്ലേ?
മറ്റത് ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നോ?
ആ,
ഇപ്പോഴും പിന്നെ
ഒരിതുണ്ടല്ലോ.
ഒരു
എനിക്ക് പ്രത്യേകിച്ച് വ്യത്യാസം.
ഞാൻ ഇവള് പറഞ്ഞേട്ടാ, ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ബീഡി വലി നിർത്തി.
ഞാൻ വ്യത്യാസം വന്നു, വ്യത്യാസം വന്നു. അല്ല അല്ല അല്ല, അയ്യോ അല്ലല്ല, എനിക്ക് വന്നൊരു മേജർ ഞാൻ കണ്ടുപിടിച്ചൊരു സാധനമാണ്. ഞാൻ ഒറ്റക്കൊച്ചാ വീട്ടില്. ഞാൻ ഒറ്റക്കൊച്ചാ, ഞാൻ ഒറ്റ, എനിക്ക്
ഞാനും ഞാനും
ഒറ്റ കൊച്ചോ?
സിബ്ലിങ്സ് ഇല്ല.
ഞാനും ഞാനും ഞാനും
അയ്യോ, നീ ഉണ്ടായി കഴിച്ചിട്ട് അവർക്ക് വേറെ ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്റെ കൊച്ച്.
ആ
അതിനുള്ള സമയവും സന്ദർഭവും നീ കൊടുത്തില്ല.
കൊടുത്തില്ല.
എനിക്ക് തോന്നുന്നു അങ്ങനെയല്ല, അപ്പനൊരു ഇന്റർനാഷണൽ ട്രിപ്പ് കഴിഞ്ഞ് വന്ന സാധനത്തിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാ ഞാനെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്ത് വിധി ഇത്?
അല്ലല്ല, ശരി വെയിറ്റ്. അതായത് ഞാൻ ഒറ്റക്കൊച്ചാണ്. എനിക്ക് ചില സമയത്ത് ഇപ്പൊ തോന്നുന്ന ഒരു കാര്യമാണ്, റൂത്തിന്റെ പാരന്റ്സിനോടും ഞാനിങ്ങനെ എന്തെങ്കിലും ഒരു സാധനം എടുക്കുമ്പോൾ അവരോടും കൂടെ ചോദിക്കാം, അവരുടെ അടുത്തും കൂടെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം, അവരുടെ അടുത്തും കൂടെ ഒന്ന് ഷെയർ
ആ,
ഡിസിഷൻ എടുക്കുമ്പോഴോ?
ചെയ്യണം. ആ, ഞാനായിട്ട് ഇത് വരുത്തി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലാതെ അവരെൻ്റെ അടുത്ത് ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷെ അതൊരു സാധനം ഞാൻ പുതിയതായിട്ട് എൻ്റെ ലൈഫിൽ കൊണ്ടുവന്നാന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്.
ചെയ്തല്ല, അതാണ് ഒരു വ്യത്യാസം.
ഹോ.